ചില ദമ്പതിമാർ വിവാഹശേഷം ലൈംഗിക ബന്ധത്തിലേർപ്പെടാതെ വളരെ കാലം മുന്നോട്ട് പോകുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ, അവർക്കതിന് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണോ, അതോ അവരുടെ അവസ്ഥ അങ്ങനെയാണോ, വല്ല നിർബന്ധിച്ചും വിവാഹം കഴിപ്പിച്ചതുകൊണ്ടാണോ, ഇനി ശാരീരികമായി അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞങ്ങളുടെ ഭാഷയിൽ അൺകൺസുമേറ്റഡ് മാരേജ് എന്നാണ് ഇതിനെ പറയുക. അൺകൺസുമേറ്റഡ് എന്ന് പറഞ്ഞാൽ വിവാഹശേഷം ലൈംഗിക ബന്ധം അഥവാ പെനിട്രേറ്റീവ് സെക്സ് നടന്നിട്ടില്ല, എന്നാൽ രണ്ടുപേർക്കും ലൈംഗികമായി ബന്ധപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട് താനും. അത്തരം അവസ്ഥകൾ ഇന്ന് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അതിനുള്ള ചികിത്സയുണ്ട്. ചികിത്സയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണഗതിയിൽ രണ്ട് വ്യക്തികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ മാനസികമായിട്ടുള്ളൊരു അടുപ്പമുണ്ടാകണം, അതുപോലെ തന്നെ ലൈംഗികതയെക്കുറിച്ചുള്ളൊരു താല്പര്യമുണ്ടാവണം. ഇതെല്ലാം ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെടുക തന്നെ ചെയ്യും. അതിനവിടെ പിന്നീട് തടസ്സങ്ങളൊന്നുമില്ല. അഥവാ അതിനൊരു ക്ലാസ് നൽകേണ്ട, അല്ലെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിക്കാത്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല അത് സംഭവിക്കുന്നത്. ജന്മനാ ഉള്ള ഒരു കഴിവ് തന്നെയാണ് സ്ത്രീക്കും പുരുഷനും ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ളത്. അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ പഠിപ്പിച്ചു കൊടുക്കേണ്ട അവസ്ഥ ചിലർക്ക് വരാറുണ്ട്, അത് മറ്റൊരു കാര്യം. ഇനി പുരുഷനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ലൈംഗികമായിട്ട്, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗികമായി ബന്ധപ്പെടുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നത്? അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ശേഷിക്കുറവ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്തുവാനുള്ള കഴിവില്ലാതെയായി പോകുന്നു. അതിൻ്റെ കാരണങ്ങൾ പല രീതിയിലുണ്ട്. രക്തക്കുഴൽ സംബന്ധമായതാകാം, ഹോർമോൺ സംബന്ധമായതാകാം, ഞരമ്പുകളുടെ പ്രശ്നമാകാം. അതുകൂടാതെ തന്നെ മറ്റു ചില അവസ്ഥകളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അത് ചികിത്സിച്ച് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പരിഹരിക്കുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടുവാൻ കഴിയും. അടുത്തതായി വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ശീഘ്രസ്ഖലനം വളരെ പെട്ടെന്നുണ്ടാകുക, അതായത് ശീഘ്രസ്ഖലനം ഉണ്ടാകുക. ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാൽ യോനിയിലേക്ക് ലിംഗം കടത്തുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ ശുക്ലം പോവുക, പിന്നീട് അവർക്ക് ലിംഗം അവരുടെ തളർന്നു പോവുകയും ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയും വരാറുണ്ട്. ഇത് വളരെ സിവിയർ ആയിട്ടുള്ള ശീഘ്രസ്ഖലനത്തിലാണ് യോനിയിലേക്ക് ലിംഗം പ്രവേശിപ്പിക്കാൻ കഴിയാതെ വരുന്നത്.
നാം ശ്രദ്ധിക്കേണ്ട കാര്യം ശീഘ്രസ്ഖലനത്തിനും ചികിത്സയുണ്ട് എന്നുള്ളതാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ശീഘ്രസ്ഖലനം ഉണ്ടാകാം, ഹോർമോൺ വ്യതിയാനം കൊണ്ടുണ്ടാകാം, മറ്റ് ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം, ജനിതകമായി ശീഘ്രസ്ഖലനം ഉണ്ടാകാം, അതുപോലെ തന്നെ ഭയപ്പാട് കൊണ്ടും ശീഘ്രസ്ഖലനം ഉണ്ടാകാം. പ്രത്യേകിച്ച് തൈറോയ്ഡ് പോലെയുള്ള ചില ഹോർമോണുകൾക്ക് വ്യതിയാനം വരുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്. എന്നാൽ ശീഘ്രസ്ഖലനം കൂടുതലും വ്യക്തികളിൽ കണ്ടുവരുന്നത് ജനിതകമായിട്ടുണ്ടാണ്. അതായത് അതൊരു അവസ്ഥയാണ്, അസുഖമല്ല. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില മരുന്നുകൾ നൽകി, ചില ട്രെയിനിങ് നൽകി അവരുടെ ശീഘ്രസ്ഖലനത്തിന് ഒരു പരിധിവരെ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇനി അതുകൂടാതെ ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള അവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നൊന്നുണ്ട്. ലൈംഗികതയോട് ഒരു വിമുഖത കാണിക്കുന്നത്, അത് കാലാകാലങ്ങളായിട്ട് അവരിൽ സമൂഹത്തിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില അവസ്ഥകൾ മൂലമാണ്. അതല്ലാതെ തന്നെ ചില ഹോർമോണുകളുടെയും മറ്റ് പല അസുഖങ്ങളുടെ കാരണങ്ങൾ കൊണ്ടും തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അത്തരം വ്യക്തികൾക്ക് അവേർഷൻ ഡിസോർഡറിനുള്ള ചികിത്സ നൽകിയാൽ മാത്രമേ ഈ ലൈംഗികമായിട്ട് ബന്ധപ്പെടുവാനുള്ള ആ അവസ്ഥ അല്ലെങ്കിൽ പെനിട്രേറ്റീവ് സെക്സിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില വ്യക്തികൾ ഹോമോസെക്ഷലായിരിക്കും, അവർ സ്വവർഗരതിക്കാരായിരിക്കും. ഇങ്ങനെ സ്വവർഗരതിക്കാരാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിച്ച് അവരെ വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ, അഥവാ അവർക്ക് വിവാഹത്തിന് അവർ താല്പര്യം പറയുകയില്ല, അങ്ങനെ ഈ മറ്റു പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു അവരുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പേരിനൊരു വിവാഹം കഴിക്കുന്നു. ഇങ്ങനെ വിവാഹം കഴിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെ നഗ്നയായിട്ടൊരു സ്ത്രീ കിടക്കുകയാണെങ്കിലും അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകുകയില്ല. അതേസമയത്ത് ഒരു പുരുഷനോടാണ് താല്പര്യമെങ്കിൽ അത്ര ഒരു പുരുഷൻ്റെ ചിന്ത പോലും അവരിൽ ലൈംഗികത ഉണർത്തുകയും ചെയ്യും, അവർക്ക് രക്ഷ ഉണ്ടാകുകയും ചെയ്യും. ഇത്തരം വ്യക്തികളെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. പരിപൂർണമായിട്ടും ഹോമോസെക്ഷലായിട്ടുള്ള വ്യക്തികളെ. അതല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബൈസെക്ഷലായിട്ടുള്ളവർക്ക് ഒരു പരിധിവരെ നമുക്ക് ചികിത്സയിൽ കൂടി ലൈംഗിക ബന്ധത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും. ഇനി ഇതുകൂടാതെ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും പ്രശ്നമാണോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ അല്ലെങ്കിൽ കൂടി ഒരു കാര്യം പറയട്ടെ, വളരെ മൈക്രോ പെന്നീസ് ഉള്ളവർക്കും ലിംഗത്തിലെ തൊലി നീങ്ങാത്തവർക്കും ഇവർക്കൊക്കെ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, അതുപോലെ ലൈംഗികമായി ബന്ധപ്പെടാൻ സാധിക്കാതെ വരാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്കും അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ബന്ധത്തിലേക്ക് അവരെ ഒരു പരിധി വരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇനി നമുക്ക് സ്ത്രീകളിലേക്ക് പോകാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് എന്താണ് ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിന് താല്പര്യമില്ലാത്തത്, അഥവാ അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹമുണ്ടായിട്ടും ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ എന്താണ്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വജൈനസ്മസ് ആണ്. വജൈനസ്മസ് എന്ന് പറയുമ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ പുരുഷൻ്റെ ലിംഗം അടുത്തേക്ക് വരുമ്പോൾ തന്നെ അവരുടെ യോനിതലങ്ങൾ അടയുകയും അവരുടെ യോനിക്കുള്ളിലേക്ക് അത് പ്രവേശിപ്പിക്കുവാൻ കഴിയാത്ത രീതിയിൽ ഒരു അതായത് തടസ്സം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇങ്ങനെ തടസ്സമുണ്ടാകുന്ന ഒരവസ്ഥയിൽ സ്ത്രീ ശ്രമിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. അവരുടെ കാലുകൾ അങ്ങോട്ട് അടുപ്പിക്കുകയും പുരുഷൻ്റെ ലിംഗം യോനിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോവുകയും അവർ പുറകോട്ട് പുറകോട്ട് നീങ്ങിപ്പോകുന്നതായും കാണാം. ഇതാണ് വജൈനസ്മസ് എന്ന് പറയുന്ന രോഗത്തിൻ്റെ അവസ്ഥ. വജൈനസ്മസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോബിയാണ്, അല്ലെങ്കിൽ ഒരു ഭയപ്പാട് മാത്രമാണ്. അഥവാ എങ്ങനെയാണ് ഈ ഭയപ്പാടുണ്ടാകുന്നത്? ഒരു പാറ്റയെ കാണുമ്പോൾ ചിലർ അലറി വിളിക്കുന്നത് കാണാം, പേടിച്ചോടുന്നത് കാണാം. അത് പാറ്റയെ പേടിയുള്ളവരുണ്ട്. ചിലർക്ക് ഇതിനെ നമ്മുടെ പല്ലിയെ പേടിയുള്ളവരുണ്ട്. അങ്ങനെ അത്തരം പേടികൾ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജന്മവാസനയാണെന്നൊക്കെ പറയാം. ജന്മവാസന എന്ന് പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയാം. അതിന് സൈക്കോളജിക്കൽ മാനേജ്മെൻറ്റ് വഴിക്ക് അവരെ മാറ്റിയെടുക്കാൻ കഴിയും. അതേസമയത്ത് വജൈനസ്മസിൻ്റെ കാര്യത്തിൽ അത്ര സൈക്കോളജിക്കൽ മാനേജ്മെൻറ്റ് വളരെ ഗുണം ചെയ്യും. അത് മാത്രം പോരാ, ഡയലേറ്റർ തെറാപ്പിയും കൂടി വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ദമ്പതികൾ ഒന്നോ രണ്ടോ ആഴ്ച താമസിച്ച് ഗൈഡ് ലൈനോടുകൂടി ബന്ധപ്പെടേണ്ട അവസ്ഥ വരാറുണ്ട്. ഇതാണ് വജൈനസ്മസ് ഉള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്. ഇനി സ്ത്രീകളിലും ഹോമോസെക്ഷുവാലിറ്റി ഉണ്ട്, അതായത് ലെസ്ബിയൻ ട്രെൻഡുള്ളവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയുകയില്ല, പുരുഷന്മാരുമായിട്ട് ലൈംഗിക ആയിട്ട് ബന്ധപ്പെടാൻ കഴിയുകയില്ല. അവർ തീർച്ചയായിട്ടും അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. പിന്നീട് ഈ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ഇവർക്ക് കഴിയാത്തതിൻ്റെ കാരണം ഇത് ഹോമോസെക്ഷുവാലിറ്റി ആണോ എന്നുള്ളത് ഒരു സ്ത്രീയും തുറന്നു പറഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ കൗൺസിലിങ്ങിന് വരുമ്പോഴും അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വരുമ്പോഴും ഡോക്ടറുടെ മുമ്പിൽ ഇത് ചില സ്ത്രീകൾ തുറന്നു പറയാറുണ്ട്. ഇനി ഭയപ്പാട് കൊണ്ടാണ് വജൈനസ്മസ് ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതല്ലാതെ തന്നെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ യോനി ദളങ്ങൾ അടഞ്ഞു പോകാറുണ്ട്. അതായത് ഇതിനകത്തേക്ക് ഈ ലിംഗം കടക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള അവസ്ഥ വരാറുണ്ട്. അത് സർജിക്കൽ കറക്ഷൻ ചെയ്യേണ്ടതുണ്ട്. അത് ചില ഡോക്ടർമാർ ഈ കാര്യത്തിൽ അതായത് ഹൈമനക്ടമി ചെയ്യാറുണ്ട്. ഹൈമനക്ടമി അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്, അവരുടെ യോനി ദളങ്ങൾ രണ്ടും അടഞ്ഞു പോകുന്ന, അതായത് അവിടെ ഹോളില്ലാത്ത ഒരവസ്ഥ വരാറുണ്ട്. ഇവർക്ക് മാസമുറയാകാൻ പാകത്തിന്, അതായത് ആർത്തവ രക്തം പോകാൻ മാത്രമുള്ള ചെറിയ ദ്വാരം അവിടെ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ആർത്തവരക്തം പോകാനുള്ള ദ്വാരവും ഇല്ലാത്ത രീതിയിൽ അടയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ ആർത്തവത്തോടു കൂടി തന്നെ വയറുവേദന ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകുകയും അതൊരു സർജിക്കൽ കറക്ഷൻ കൂടി അന്ന് തന്നെ മാറ്റപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഉള്ള, അതായത് ഈ രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അതിനെ ശരിക്കും പരിശോധിച്ച് എന്താണ് അതിൻ്റെ കാരണമെന്ന് കണ്ടെത്തി ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് പോകേണ്ടതുണ്ട്. പിന്നെ ചില വ്യക്തികൾക്ക് ജന്മനാ യോനി ഉണ്ടാകാറില്ല. അതായത് അവർക്ക് മൂത്രക്കുഴലുണ്ടാവും, അവർക്ക് ആർത്തവവും ഉണ്ടാകാറില്ല, അണ്ഡാശയം ഉണ്ടാകാറില്ല, ഒന്നും ഉണ്ടാകില്ല. ഇവരെ സ്ത്രീയുടെ ഗണത്തിൽപ്പെടുത്തുന്നത് തന്നെ തെറ്റാണ്. എന്നാലും വീട്ടിൽ വളർന്നു വരുന്നു, അവൾ പാവാടയും ബ്ലൗസും ഇട്ട് അല്ലെങ്കിൽ ചുരിദാറും ടോപ്പും ഒക്കെ ഇട്ട് അവൾ അങ്ങനെ ജീവിച്ചു പോണു, ആർത്തവം ഉണ്ടാകുന്നില്ല. അത് ഡോക്ടർമാരെ കാണിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പരിശോധനകൾ നടത്തി ചിലപ്പോൾ ചികിത്സിച്ചെന്ന് വരാം. ചില ഡോക്ടർമാർ അതിനെ ആ പ്രായം കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആകുമെന്ന് പറഞ്ഞ് തള്ളിക്കളയാറുമുണ്ട്. അങ്ങനെ വരുന്നവരെ പിടിച്ച് വിവാഹം കഴിപ്പിച്ചു വിടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം യോനിയില്ലാതെ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ലല്ലോ. യോനിയില്ലാത്ത സ്ത്രീകളെന്ന് പറഞ്ഞുകൂടാ, മനുഷ്യ അത്തരം വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയുകയില്ല. ഇനി സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒന്നാണ്, അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വിവാഹമാണ് നടക്കുന്നതെങ്കിൽ അവർ തീർച്ചയായിട്ടും ലൈംഗിക ബന്ധത്തിനെതിരായി നിൽക്കും. അതൊരു സോഷ്യൽ ഫാക്ടറാണ്. അപ്പോൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക അങ്ങനെയുള്ളതൊക്കെ ചെയ്തു വിടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിന് അവർ വിമുഖത പ്രകടിപ്പിക്കും. ലൈംഗിക ബന്ധത്തിനോട് അതായത് എത്ര പുരുഷൻ ശ്രമിച്ചാലും ശരി അത് നടക്കാത്തൊരവസ്ഥയിലേക്ക് പോകാറുണ്ട്. അങ്ങനെ കണ്ടുവരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. അവരെന്തെങ്കിലും കാരണം പറഞ്ഞ് പുരുഷനെ, അതായത് മറ്റ് അവരുടെ വീട്ടുകാരെ ഇതൊക്കെ കുറ്റം പറയുന്നതായി കാണാം. ഇത്തരം അവസ്ഥയിലും ഒരു നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങിലൂടെ നല്ല രീതിയിൽ അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കാരണം കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള മാർഗങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എന്നാൽ ഇഷ്ടമല്ലാത്തൊരു വിവാഹം നടന്ന ഒരു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഞാനിവിടെ വന്ന ചില കേസുകളിൽ 8ഉം 10ഉം 12ഉം വർഷമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത കേസുകളിൽ വജൈനസ്മസാണ് എനിക്ക് കൂടുതലായി കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വജൈനസ്മസ് കിട്ടുമ്പോൾ ആ ചികിത്സയ്ക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്ക് വരുവാൻ ഇവരതിന് തയ്യാറായിക്കൊള്ളണമെന്നില്ല, കാരണം ഭയപ്പാട് കൊണ്ട് തന്നെ. ആ സമയത്ത് കൗൺസിലിങ്ങും അതോടൊപ്പം തന്നെ ഡയലേറ്റർ തെറാപ്പിയും ചിലപ്പോൾ ബോട്ടുലിനം ഇഞ്ചക്ഷൻ അങ്ങനെയുള്ളതൊക്കെ വേണ്ടി വരാറുണ്ട്. അത്തരം ചികിത്സകളൊക്കെ ചെയ്ത് ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. അതല്ലാതെ അത് എത്രത്തോളം ചികിത്സിക്കാൻ നീണ്ടുപോകുന്നു അത്രത്തോളം അത് ബുദ്ധിമുട്ടായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ചിലപ്പോൾ ചില ഡോക്ടർമാർ, അതായത് ഗൈനക്കോളജിസ്റ്റ് അങ്ങനെയുള്ള സെക്സോളജിയിൽ അതായത് പ്രാവീണ്യം നേടിയിട്ടില്ലാത്ത ഗൈനക്കോളജിസ്റ്റുകളെല്ലാം ഇതിനെ നിസ്സാരവൽക്കരിച്ച് കളയും. അത് സാരമില്ല, അല്പം ഫോഴ്സ് കൂടുതൽ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതാ ഒരു ഓയിൻമെൻറ്റ് തരുന്നുണ്ട്, ആ ഓയിൻമെൻറ്റ് അവിടെ പുരട്ടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മതി. ഇതൊക്കെ സാധാരണഗതിയിൽ നിസ്സാര പ്രശ്നങ്ങൾക്ക് അതൊക്കെ ഉപകരിച്ചെന്ന് വരാം. എന്നാൽ ശരിയായ വജൈനസ്മസ് കണ്ടിട്ടില്ലാത്ത ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം, അവർ അതിനെക്കുറിച്ച് അറിവില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഓയിൻമെൻറ്റും മറ്റും കൊടുത്തു വിടുന്നതായി കാണാം. അതുകൊണ്ട് ഒരു ഗുണവും കിട്ടില്ല. കൂടുതലായിട്ടും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൻമെൻറ്റൊക്കെ പുരട്ടും, ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ് കാണുന്നത്. രണ്ട് കൂട്ടരിലുമുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗികമായിട്ടുള്ള ചില ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലുകൾ നടക്കാതെ വരും. അതിൽ ചില വ്യക്തി, അതായത് ഹോർമോണൽ ലെവലിൽ, അതായത് നമ്മുടെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ കോർട്ടിസോൾ കൂടുതലായിട്ട് വരിക, ഇത്തരമൊക്കെയുള്ള അവസ്ഥകളിൽ എന്താണെന്ന് വെച്ചാൽ രണ്ട് കൂട്ടരിലും നമ്മൾ ആദ്യം നടത്തേണ്ട അവരുടെ ഹോർമോൺ അനലിസിസ് ആണ്. അതായത് ഇവർക്ക് എന്തുകൊണ്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല, രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിനകത്ത് സംസാരിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്.
പുരുഷന് ലൈംഗികമായിട്ടുള്ള ഇറക്ഷൻ ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് ഒരു കല്യാണം കഴിഞ്ഞു ഒരു രണ്ടോ മൂന്നോ ആഴ്ച ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനുശേഷം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഉദ്ധാരണം നടക്കാതെ വരികയാണ്. അത് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഉദ്ധാരണം നടക്കുന്നില്ല. ശരിക്കും ഇത് വജൈനസ്മസ് ഇൻഡ്യൂസ്ഡ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനാണ്. അദ്ദേഹത്തിന് നേരത്തെ നല്ലവണ്ണം ഇറക്ഷൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ സ്വയംഭോഗം പോലും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതൊരു സൈക്ലിക് റിയാക്ഷനാണ്. അതായത് തൻ്റെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ തനിക്ക് കഴിയില്ല, തനിക്ക് അതിനുള്ള കഴിവില്ല എന്നുള്ളൊരു തോന്നൽ ഉടലെടുക്കുന്നു. ഈ തോന്നൽ ഉടലെടുക്കുന്നതോടുകൂടി പുരുഷന് ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു. അത് കൗൺസിലിങ്ങിൽ കൂടിയും മറ്റ് ഗുളികകളിൽ കൂടിയും അത് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ മാറ്റിയെടുത്താൽ മാത്രമേ വജൈനസ്മസ് ചികിത്സിച്ചാൽ പോലും അതിനകത്തേക്ക് ഇത് വരികയുള്ളൂ, ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുകയുള്ളൂ. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരിങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. ശരിക്കും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവർ യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്താതെ ഇരിക്കുകയാണെങ്കിൽ കൂടി യോനി മുഖത്ത് ശുക്ലം വന്ന് വീഴുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അപൂർവമായി ഗർഭം ധരിക്കാറുണ്ട്. ഇങ്ങനെ അപൂർവമായി ഗർഭം ധരിക്കുന്ന, അതായത് യോനിക്കുള്ളിലേക്ക് ലിംഗം കടന്നിട്ടില്ല, അതിൻ്റെ മുഖത്ത് നനവുള്ളതുകൊണ്ട് ശുക്ലം മുമ്പോട്ട് പോയി കളയും, ഗർഭം ധരിക്കുകയും ചെയ്യും. ഇവർ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് അവർക്ക് പ്രസവ സമയത്ത് അവർ പ്രസവത്തിലെ നോർമൽ ഡെലിവറിക്ക് അവർ ഒരിക്കലും സമ്മതിക്കില്ല. അവർ സിസേറിയനെ നിർബന്ധിക്കുകയും അങ്ങനെ സിസേറിയനിലേക്ക് വരുന്നത് കൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇവരുടെ കന്യാചർമ്മം ഇൻടാക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. ഇതിനെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ വിളിക്കുന്നത് വിർജിൻ മേരി സിൻഡ്രോം എന്നാണ്. വിർജിൻ മേരി സിൻഡ്രോമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പ്രസവശേഷവും, അതായത് സിസേറിയൻ കഴിഞ്ഞതിന് ശേഷവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിസമ്മതിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ദമ്പതികളെ ഞങ്ങൾക്ക് ചികിത്സിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇവർ ഡൈവേഴ്സിൻ്റെ അറ്റത്തേക്ക് തന്നെ പോയതാണ്. അപ്പോൾ ഒരു കുട്ടിയുള്ള വ്യക്തിക്ക് എന്ത് വജൈനസ്മസ് എന്നായിരിക്കും നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുക. കുട്ടി ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, യോനിയിൽ കൂടി പ്രസവം നടന്നിട്ടുണ്ടോ ഇല്ലയോ, സാധാരണ പ്രസവം നടന്നിട്ടുണ്ടോ ഇല്ലയോ, നടന്നിട്ടില്ലെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള, അതായത് ബന്ധപ്പെടൽ, അതായത് പെനിട്രേറ്റീവ് സെക്സ്, ലിംഗം യോനിക്കുള്ളിലേക്ക് കടത്തിക്കൊണ്ടുള്ള സെക്സ് നടത്തുവാൻ കഴിയുകയില്ല തന്നെ. ഇനി തൻ്റെ ഭാര്യയ്ക്ക് വജൈനസ്മസ് ആണ്, തനിക്ക് വിവാഹമോചനം വേണമെന്നൊക്കെ പറഞ്ഞ് കോടതിയൊക്കെ സമീപിക്കാൻ പറ്റും. കോടതിയൊക്കെ സമീപിച്ചാലും ഇങ്ങനെയുള്ള വ്യക്തികളെ സമീപിച്ച് ഒരു കുട്ടിയുള്ളപ്പോൾ തീർച്ചയായിട്ടും കോടതി എന്ത് പറയും? നിങ്ങൾ ലൈംഗിക ബന്ധം ഇല്ലാതെ എങ്ങനെയാണ് കുട്ടി ഉണ്ടായതെന്ന് ചോദിക്കും. ഇത് ഇവിടെയാണ് ശരിക്കുള്ളൊരു സെക്സോളജിസ്റ്റിൻ്റെ സഹായം കോടതി പോലും തേടേണ്ടി വരിക. അങ്ങനെയൊന്നുമുള്ള സംവിധാനം നമ്മുടെ രാജ്യത്ത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ലാത്തതുകൊണ്ട് സ്ത്രീ പറയുന്നതിന് കൂടുതലായിട്ട് അത് പ്രാധാന്യം നൽകുകയും സ്ത്രീയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയുമാണെന്ന് കോടതികളിൽ കാണുന്നത്. അതിൻ്റെ കാരണം സുപ്രീം കോടതി വരെ വിധിച്ചിട്ടുണ്ട്, ഭാരതീയ സ്ത്രീ എന്ന് പറഞ്ഞാൽ അതിന് അങ്ങനെ നുണ പറയില്ല എന്നോ. അതൊക്കെ ശരിയാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാ കൂടത്തായി ജോളി മുതൽ ക്രിമിനൽ ആക്ടിവിറ്റിയുള്ള അനവധി സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് കോടതികളുടെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ വജൈനസ്മസിൻ്റെ കാര്യത്തിലൊക്കെ ഇത് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഭർത്തൃപീഡനത്തിന് ഈ നിസ്സഹായൻ ജയിലിൽ കിടക്കേണ്ട ഗതികേടാണെന്ന് കാണുന്നത്. വജൈനസ്മസ് ഒരു അവസ്ഥയാണ്, ഒരു ഫോബിയയാണ്, അതൊരു ഭയപ്പാടാണ്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്, ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ലൈംഗിക ബന്ധം നടക്കാത്ത ഒരു ദമ്പതികളെ അവരെ വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടുപേരുടെയും കാര്യങ്ങൾ കേൾക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില മരുന്നുകൾക്ക് അടിമയായിട്ടുള്ള ചില പുരുഷന്മാരുണ്ട്. സ്ത്രീകളും ഉണ്ടാകാം, പക്ഷേ പുരുഷന്മാരാണ് അത് കൂടുതലായി കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതായത് ഈ കഞ്ചാവ്, അതുപോലെ തന്നെ മറ്റേ MDMA ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന ചില വ്യക്തികൾക്ക് അവർക്ക് ആനന്ദം ലഭിക്കുന്നത് അതിൽ നിന്നായിരിക്കും. അവർക്ക് ലൈംഗിക ബന്ധത്തോടൊരു താല്പര്യവും ഉണ്ടാകുകയില്ല. അപ്പോൾ വീട്ടുകാർ നിർബന്ധിക്കുമ്പോൾ, അത് പെൺകുട്ടി എന്ന് പറയുകയാണ് ലൈംഗിക ബന്ധം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ വീട്ടുകാർ നിർബന്ധിക്കുമ്പോൾ ഇവനെന്തെങ്കിലും കാട്ടിക്കൂട്ടാനുള്ള ശ്രമം നടത്തും. അങ്ങനെ കാട്ടിക്കൂട്ടാനുള്ള ശ്രമം നടത്തുകയും വീണ്ടും അതേ രീതിയിൽ തന്നെ ലൈംഗിക ബന്ധം വേണ്ട രീതിയിൽ നടക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതിനും ശരിയായ ചികിത്സ തന്നെയാണ് വേണ്ടത്. അത് അനലൈസ് ചെയ്യാത്തിടത്തോളം കാലം ആ പെൺകുട്ടിയുടെ ജീവിതം കട്ടപ്പുകയായി മാറും. അതായത് ആ പെൺകുട്ടിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും. ഈ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കിടക്കുന്നത്. അതായത് ലൈംഗികമായിട്ട് രണ്ട് വ്യക്തികൾക്ക് ബന്ധപ്പെടുന്നില്ല, രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധപ്പെടുന്നില്ലെങ്കിൽ അനാറ്റമിക്കൽ പ്രശ്നങ്ങളാകാം, സൈക്കോളജിക്കൽ പ്രശ്നങ്ങളാകാം, അതുപോലെ തന്നെ അവരുടെ സൊസൈറ്റി അവരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന പല കാരണങ്ങളും ആകാം, മതപരമായ ചില കൺസെപ്റ്റുകളാകാം, അതുപോലെ തന്നെ ഭർത്താവിനെ ഇഷ്ടപ്പെടാതെ ഭാര്യയെ ഇഷ്ടപ്പെടാതെ ഏതെങ്കിലും രീതിയിൽ വീട്ടുകാരെ നിർബന്ധിച്ച് നടത്തിയ കല്യാണമാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്താണ് യഥാർത്ഥ കാരണങ്ങൾ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ചികിത്സ നൽകണം. ISRM ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചികിത്സ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി അയച്ചു തരും. ഈ നമ്പറിൽ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.